Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. കൂടെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നാരകത്തിന്റെ ഇലയാണ് കേട്ടോ. നാരങ്ങയിലുള്ളത് പോലെ തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഇതിന്റെ ഇലയും. ഇതിന്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾ അറിയുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു തൈയെങ്കിലും വെച്ച് വളർത്താൻ വേണ്ടിയിട്ട് നോക്കും. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ നാരകം. ജലദോഷം, ചുമ എന്നിവയ്ക്ക് ആശ്വാസം നൽകാനും ശ്വസനനാളത്തിന് കഫം നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നാരകത്തിന്റെ ഇലയുടെ സുഗന്ധം നമ്മൾ ആസ്വദിക്കുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും മനസ്സിന് നല്ലൊരു ശാന്തത നൽകാനും ഇതിന് സഹായിക്കും. മാത്രമല്ല തലവേദന, പ്രത്യേകിച്ച് മൈഗ്രെയിൻ തലവേദനയൊക്കെ ഉണ്ടാവില്ല, അതിന് നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മളുടെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. മാത്രമല്ല ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ പറയുന്ന ഈ രീതിയിലൊക്കെ നിങ്ങൾ കഴിച്ചു വരികയാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ തളിരിലയും അതുപോലെ തന്നെ മീഡിയം സൈസ് ഇലയും നല്ല മൂത്ത ഇലയും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നാരകത്തിന്റെ ഇല ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ tips ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും. ഇതിന്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മളെ തലമുടിക്കും ഇത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് ഐറ്റംസ്, അതുപോലെ തന്നെ ക്രീമുകൾ എല്ലാത്തിലും ലെമണിന്റെ ഇലയും ഒക്കെ ചേർക്കുന്നുണ്ട്.
ലെമണും.
ഇതിൽ നല്ല മുള്ളുകൾ ഉണ്ടാവും. അപ്പോൾ പറിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളടുത്ത് കത്രിക ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് പറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഇല ഞാനിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഇല ഞാൻ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ നിഴലിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തതാണ്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു ഫ്രഷ് ഇല വെച്ചിട്ടുള്ള tips എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് തളിര ഇലയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തൂമ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒന്ന് പിച്ചിയെടുക്കുന്നുണ്ട്. ഇതിൽ നല്ല മുള്ളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണേ. തളിരില നമുക്ക് കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നല്ല ഒരു മീഡിയം സൈസ് ഇലയാണ്. അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് ഞാൻ ഇത് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ഞാൻ രണ്ട് ഏലക്കയുടെ കുരു മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് പുതിന ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിരുന്നു. അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മധുരമൊന്നും ചേർക്കാതെ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് കഴിക്കാവുന്നതാണ്.
കുട്ടികളൊക്കെ ഉപ്പിട്ട് കൊടുത്താൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, വീട്ടിലൊന്നുമില്ല ജ്യൂസ് ഉണ്ടാക്കാൻ എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് വ്യത്യസ്തവും അതുപോലെ തന്നെ ഏറ്റവും ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു ചമ്മന്തി എങ്ങനെ ഈ നാരകത്തിൻ്റെ ഇല വെച്ച് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കൊച്ചുള്ളി, എരിവിന് ആവശ്യമായിട്ട് പച്ചമുളക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കമുളകും ഇതിന് പകരമായിട്ട് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പച്ചമുളക് ഉള്ളതുകൊണ്ട് അത് എടുത്തു എന്ന് മാത്രം. വളരെ കുറച്ച് മാത്രം പുളി, അതുപോലെ തന്നെ ഒരു പിടി തേങ്ങയും എടുത്തിട്ടുണ്ട്. നാരകത്തിൻ്റെ ഇല എടുക്കുന്ന സമയത്ത് കുറച്ച് അധികം എടുക്കുക, തളിരിലയും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. സത്യമായിട്ടും പറയല്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ല സൈഡ് ഡിഷ് ആയിട്ടും അതുപോലെ തന്നെ ചോറിന് കറിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ചമ്മന്തി മാത്രം കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പണ്ടൊക്കെ ഇതുപോലുള്ള ചട്നികൾ അതുപോലെ തന്നെ കറികൾ ചമ്മന്തികളൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് രോഗപ്രതിരോധ ശേഷിയും എല്ലാം വളരെ കൂടുതലായിരുന്നു. ഇപ്പം അതുപോലെയൊന്നല്ല, ഇതൊന്നും ആർക്കും തന്നെ അറിയില്ല. ചമ്മന്തിയിൽ നാരകത്തിൻ്റെ ഇല ചേർക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മെറ്റബോളിസം കൂട്ടാനും സഹായിക്കും. അസിഡിറ്റി കുറയ്ക്കാനും ഇത് വളരെ നല്ലതാണ്. കൂടാതെ നാരകത്തിൻ്റെ ഇലകളിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും വളരെ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ നാരകത്തിൻ്റെ ഇല വെച്ചിട്ടുള്ള നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചകിരിയാണ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങയൊക്കെ കൊണ്ടുവന്നാൽ അതിൻ്റെ കുടുമിയൊക്കെ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. ഇതുപോലൊക്കെ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ കുറേയധികം ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല ഈ ഒരു ചകിരിനാര് ഉപയോഗിച്ചിട്ടുള്ള കുറേയധികം tips ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള നാരകത്തിൻ്റെ ഇലയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഞാൻ വെയിലിൽ വെച്ചിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ട് അതിൻ്റെ ഈർപ്പം നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് മൂന്ന് ഗ്രാമ്പുവാണ്. ഇപ്പോൾ ഞാൻ വെച്ച് കൊടുത്തത് കർപ്പൂരാണ് കേട്ടോ. അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സന്ധ്യാസമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, കൊതുക്, കുഞ്ഞീച്ചകളൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്തൊക്കെ നമ്മൾ കൊതുക് വരുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡാവും. നല്ലൊരു സ്മെല്ലാണ് നമ്മൾ നാരകത്തിൻ്റെ ഇലയ്ക്ക്. നിങ്ങൾക്കറിയാലോ, ഈ ഒരു കർപ്പൂരമൊക്കെ നമ്മൾ കത്തിച്ച് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറൽ ആയിട്ടുള്ളൊരു മോസ്കിറ്റോ റെപ്പലൻ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. കൊതുക് ശല്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മോസ്കിറ്റോ റെപ്പലൻ്റ് ഒക്കെ കടയിൽ നിന്നും വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അതൊന്നും ആവശ്യമില്ല. ഇതുപോലൊന്ന് നാച്ചുറലായിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് ശ്വസിക്കുന്നത് മൂലം യാതൊരു പ്രോബ്ലം വരുന്നതല്ല.
അതുകൊണ്ട് തന്നെ ചെറിയ മക്കളും പ്രായമായവരൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ധൈര്യത്തിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് എല്ലാം ഒന്ന് കത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ നാരകത്തിൻ്റെ ഇല ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്മെല്ല് നന്നായിട്ട് വരും കേട്ടോ. ഇതുപോലെ അങ്ങ് പുകഞ്ഞ് കുറേ സമയം ഇരുന്നോളും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് നാരകത്തിൻ്റെ ഇല നിഴലിൽ വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ച് സ്റ്റോർ ചെയ്യാം. എന്നിട്ട് സന്ധ്യാസമയത്ത് ആ പൊടിയിട്ട് നമുക്ക് കത്തിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ഫ്രഷ് ആയിട്ടുള്ള നാരകത്തിൻ്റെ ഇല നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് നിഴലിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. യാതൊരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. ജ്യൂസുകൾ കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നാരകത്തിൻ്റെ ഇല പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്ലേവറൊക്കെ പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് പിന്നീട് നമുക്ക് അരിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നോൺ വെജൊക്കെ നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കുമല്ലേ, അതൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നതാണ്. ഈ ഒരു നാരകത്തിൻ്റെ സ്മെല്ല് മാത്രമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ഈ നാരകത്തിൻ്റെ ഇലയ്ക്ക്. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല കരളിലെ വിഷാംശം ഇല്ലാതാക്കാനും വസ്തുക്കളെ പുറന്തള്ളുകയും മൊത്തത്തിലുള്ള നമ്മളുടെ അവയവങ്ങളുടെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പതിവായി നമ്മൾ കുടിച്ചു വരികയാണെങ്കിൽ ചുമ, ജലദോഷം അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ നമുക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഒരു വെള്ളം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് കാസ്റ്റർ ഓയിൽ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ തലയോട്ട് തലയോട്ടിയിലൊക്കെ സ്പ്രേ ബോട്ടിലാക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് വരികയാണെങ്കിൽ തലയോട്ടിയിലെ ചൊറിച്ചിൽ, താരൻ എന്നിവയൊക്കെ പോയിട്ട് മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. മാത്രമല്ല ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ മിക്സ് ചെയ്തൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ പാറ്റ പല്ലി സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ പാറ്റ പല്ലി ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബാഡ് സ്മെല്ല് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നാരകത്തിൻ്റെ ഇല ഒന്ന് ഉണക്കി പൊടിച്ചതിന് ശേഷം അതിലേക്ക് ബേക്കിംഗ് സോഡയും ഉപ്പും ഇട്ട് നമ്മൾ ബാഡ് സ്മെല്ല് സ്ഥലത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് വലിച്ചെടുത്ത് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു എട്ട് നാരകത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള ഇല ഇല്ല എങ്കിൽ പൊടിച്ചു വെച്ചതുണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഒരു അഞ്ചാറ് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ചുക്ക് ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ജീരകം തന്നെ ഇട്ട് കൊടുക്കുക, പെരുംജീരകമല്ല കേട്ടോ, കുഞ്ഞു ജീരകമല്ല, അതാണ്.
അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവുന്നത് വരെ നമുക്ക് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴതിൻ്റെ ആ എസൻസ് ഒക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് പിടിച്ചു വരുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വറ്റിച്ചെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നാരങ്ങ ഇലയിട്ട് വെച്ച കഷായത്തിന് ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കാൻ കഴിയും. കൂടാതെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ലഘൂകരിക്കുന്നതിനും ഇത് ഉപയോഗിക്കും. ഇങ്ങനെ നമ്മളൊരു കഷായം ഉണ്ടാക്കിയിട്ട് കുടിച്ചു വരികയാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഉള്ളവർക്കും അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനം നന്നായിട്ട് നടക്കാനും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ആശ്വാസം ലഭിക്കാനും ശരീരത്തിന് നല്ലൊരു ഊർജ്ജം ലഭിക്കാനും വീക്കം കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് നമ്മൾ കുനിഞ്ഞ് പണിയെടുക്കുക അല്ലെങ്കിൽ ഇരുന്ന് എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ തല ചുറ്റുന്ന പ്രോബ്ലം വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ നമ്മളൊരു കഷായം ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. അതിൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ നിസ്സാരമെന്ന് വിചാരിച്ച് തള്ളിക്കളയുന്ന ഈ നാരകത്തിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഷോക്കായില്ല. അപ്പോൾ അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയരുത്. കിട്ടിയാൽ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips തന്നെയാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മളുടെ ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി ഒരു ഗ്ലാസ് മാറുന്ന സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. നമുക്ക് ഏകദേശം അറിയാമല്ലോ നമ്മൾ എത്രയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്, എത്രത്തോളം വറ്റിയിട്ടുണ്ടെന്ന്. ആ സമയത്ത് നമുക്ക് നോക്കിയിട്ട് അടുപ്പ് ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ അടുത്തിപ്പോൾ കല്ലുപ്പ് പൊടിച്ചതുള്ളത് കൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നു എന്ന് മാത്രം. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് കുടിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എല്ലാ ആരോഗ്യ ഗുണങ്ങളും ഇത് കുടിക്കുന്നത് മൂലം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഉപ്പിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് അളവറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഗ്ലാസ്സിൽ കാണിച്ചു തന്നത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇളം ചൂടോട് കൂടെ തന്നെ നമ്മളൊന്ന് കുടിച്ചു വരികയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് നമ്മുടെ ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് നരച്ച മുടി ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കറുപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാരകത്തിൻ്റെ കുറച്ച് ഇലയാണ് കേട്ടോ. ഇതിൻ്റെ ജലാംശമൊക്കെ ഞാനൊന്ന് നിഴലിൽ വെച്ചൊന്ന് ഉണക്കിയെടുത്തിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് ഗ്രാമ്പുവാണ്. ഇതുപോലെ ഒരു കോട്ടൺ എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരു രണ്ട് മൂന്ന് ഇലയും ഒരു ഗ്രാ രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഇല കട്ട് ചെയ്തെടുത്തപ്പോൾ എനിക്ക് നന്നായിട്ടിത് ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നേരത്തെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ വളരുന്ന മുടി നല്ല ഉള്ളോടുകൂടിയും കറുപ്പോടുകൂടിയും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ കാസ്റ്റർ ഓയിൽ. അന്നേരം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മൂന്ന് ഗ്ലാസും ഒരേ ലെവലിലുള്ളത് വെച്ച് കൊടുത്ത് ഒരു പ്ലേറ്റ് നമുക്കിതുപോലെ ഒന്ന് കമഴ്ത്തി വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കത്തിയതിന് ശേഷം ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഈ പൊടി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെളുത്ത മുടിയുടെ മേലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. നമ്മളുടെ ദേഹത്തൊന്നും പറ്റി പിടിക്കുകയൊന്നും തന്നെയല്ല, നന്നായിട്ട് ബ്ലാക്ക് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ കത്തിച്ചെടുത്തപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കത്താൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കാണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ നമുക്കായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കത്തിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കത്തിയതിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും കരി നമുക്ക് ഈ പ്ലേറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എവിടെയും ഒട്ടിപ്പിടിക്കുകയൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള പൊടിയിലേക്ക് കുറച്ച് കാസ്റ്റർ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് കരി ഉണ്ടാക്കിയതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ദേഹത്തൊന്നും ആവുകയില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാ വൈറ്റ് മുടിയും നമുക്ക് ബ്ലാക്ക് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് വെള്ളത്തിലൊന്ന് കഴുകി കാണിക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും എൻ്റെ കയ്യിൽ നിന്നും അത് പോയിട്ടില്ല, വെള്ളത്തിലും ഒരു തുള്ളി പോലും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറൽ ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഈ ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.